ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതായത് കഴിഞ്ഞ ഓണ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നൂറിൽ ഇരുപതും മുപ്പതൊക്കെയാണ് മാർക്ക് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ ഈ ഡിസംബർ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ അതിന് ശേഷം വരുന്ന പരീക്ഷകൾക്കും നല്ല രീതിയിൽ എങ്ങനെ മാർക്ക് ഗെയിൻ ചെയ്യാമെന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോ പ്രത്യേകിച്ച് തയ്യാറാക്കിയിട്ടുള്ളത് എന്താ പറയുക, എട്ടാം ക്ലാസ് മുതലുള്ള നമ്മുടെ വിദ്യാർത്ഥികൾക്കാണ് കേട്ടോ. എട്ടാം ക്ലാസ് മുതൽ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ്. അതായത് ഓണപരീക്ഷയിൽ തീരെ മാർക്കില്ലാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ, ഇനി മുതൽ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് ഈ എന്താ പറയുക, ഓണപരീക്ഷയ്ക്ക് നമ്മൾ മേടിച്ചിട്ടുള്ള മാർക്കിൽ നിന്നും കുറച്ചുകൂടി കൂടുതൽ ഇമ്പ്രൂവ് ആയിട്ടുള്ള മാർക്ക് നമ്മുടെ ഡിസംബർ എക്സാമിനും അതുപോലെ തന്നെ അതിനുശേഷം വരുന്ന പരീക്ഷകൾക്കൊക്കെ ഗെയിൻ ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഡെയിലി ലൈഫിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കുറച്ച് ടിപ്സുകൾ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിൽ ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഓവറായിട്ട് പഠിക്കാൻ പാടില്ല. ഓവർ സ്റ്റഡി ഒരിക്കലും നല്ലതല്ല. അപ്പോൾ അത് മനസ്സിലാക്കാം. നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ ഭൂരിഭാഗവും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ പഠന കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ചെലവഴിക്കരുത്. ഒരു നിശ്ചിത സമയം, ഇപ്പോൾ രാത്രി ഒരു ഏഴ് മണി മുതൽ പത്ത് മണി വരെ ഞാൻ പഠിക്കും, അത് കുഴപ്പമില്ല, നല്ലതാണ്. എന്നിട്ട് പത്ത് മണിക്ക് നമ്മൾ എന്താ പറയുക, ഡിന്നർ കഴിക്കുന്നു, അങ്ങനെ പോയി കിടക്കുന്നു, മൊബൈലിൽ ഇങ്ങനെ തോണ്ടുന്നു, ഗെയിം കളിക്കുന്നു, കിടക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നല്ല തന്നെയാണ്. ഡെയിലി നമ്മളൊരു രാത്രി ഏഴ് മണി മുതൽ പത്ത് മണി വരെ പഠിക്കുന്നത് നമുക്ക് നല്ല തന്നെയാണ്. ബട്ട് ആ ദിവസം മുഴുവനും, പ്രത്യേകിച്ച് സ്കൂളില്ലെങ്കിൽ സ്കൂളില്ലെങ്കിൽ രാവിലെയും പിന്നെ ഉച്ചയ്ക്കും വൈകിട്ടും നമ്മുടെ ഗുളികയില്ലേ, ഗുളിക കഴിക്കുന്ന പോലെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയും നല്ലതല്ല. ഓക്കെ, ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്നറിയോ, നിങ്ങൾ ബ്രെയിനിന് എന്താ പറയുക, ഓവറായിട്ട് നിങ്ങൾ എഫേർട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ രാവിലെ പഠിച്ചു, ഓക്കെ, എന്നാൽ പിന്നെ ആ ദിവസം നിങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല, രാവിലെ പഠിച്ചല്ലോ, രാവിലെ പഠിച്ചു, ഓക്കെ. രാവിലെ പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യുന്നത്, ഉച്ചയ്ക്ക് പഠിക്കുകയാണ്. ഉച്ചയ്ക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും വൈകുന്നേരത്ത് പഠിക്കുന്നു, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി രാത്രി പഠിക്കുന്നു. അപ്പോൾ ഇതൊരു ഇത് ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ സ്റ്റഡി. ഇതൊരിക്കലും നല്ലതല്ല, നമ്മുടെ ബ്രെയിനിന് നല്ലതല്ല. നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൽഗോരിതം പോലെയാണ്. നമ്മളിപ്പോൾ എന്താ പറയുക, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നില്ലേ, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നില്ലേ, യൂട്യൂബ് ഉപയോഗിക്കുന്നില്ലേ, ഇതൊക്കെ ഒരു അൽഗോരിതത്തിലാണ് ഇത് വർക്കാവുന്നത്. ഓക്കെ, നിങ്ങളിപ്പം ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും നിങ്ങൾ കുറച്ച് ദിവസം ഒരേ ടൈപ്പിലുള്ള റീൽസ് കണ്ടു, കോമഡി റീൽസ് കണ്ടു. അപ്പോൾ നിങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും നിങ്ങൾ ഇൻസ്റ്റാഗ്രാം എടുത്ത് എടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് എടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാലോ ആ കോമഡി റീൽസ് ആയിരിക്കും നിങ്ങൾക്ക് സജഷനായിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒരു അൽഗോരിതം എന്ന പോലെ തന്നെയാണ് നമ്മുടെ ബ്രെയിനും. നമ്മുടെ ബ്രെയിനും ഒരു അൽഗോരിതം പോലെയാണ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളെ അത് നമ്മുടെ ഓർമ്മയിൽ വെക്കുള്ളൂ, നമുക്ക് സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ആ ബ്രെയിനിന് നമ്മളിങ്ങനെ ഓവറായിട്ട് എഫേർട്ട് ഇട്ട് കൊടുക്കുകയാണ്, ഇത് മനസ്സിലാക്കുക, ഇത് സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളത്. എന്നാൽ ബ്രെയിനിനറിയാം അത് ആവശ്യമില്ലാത്ത കാര്യമാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓവറായിട്ട് പഠിക്കുന്നത് ഒഴിവാക്കടാ, ഓവറായിട്ട് പഠിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഓവറായിട്ട് പഠിക്കുന്നത് ഒഴിവാക്കുക. ഇനി അടുത്തത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മളൊരു സ്റ്റഡി ടൈമും അതുപോലെ തന്നെ ഒരു ഫ്രീ ടൈമും സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു ഫ്രീ ടൈം, ഫ്രീ ടൈമും സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്റ്റഡി ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നതിന് വേണ്ടി മാത്രം വിനിയോഗിക്കുന്ന ഒരു ടൈമാണ്. ഫ്രീ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആകുന്ന ടൈമുണ്ട്, പിന്നെ എന്താ പറയുക social media, mobile social media അതൊക്കെ ഉപയോഗിക്കാനുള്ള ടൈമുണ്ട്, പിന്നെ ഗെയിംസ് കളിക്കാനുള്ള ടൈമുണ്ട്, പിന്നെ ടി വി കാണാനും എന്താ പറയുക പാട്ട് കേൾക്കാനും ഡ്രാഫ്റ്റ് ചെയ്യാനുള്ള ഒരുപാട് ടൈം നമ്മുടെ ഫ്രീ ടൈമിനകത്തുണ്ട്. അപ്പോൾ ഈ ഫ്രീ ടൈം ഇതിനെല്ലാം വിനിയോഗിക്കുക. അപ്പം നമ്മുടെ ഡെയിലി റൂട്ടീനിൽ നമ്മൾ സ്റ്റഡി ടൈമും ഫ്രീ ടൈമും നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു ഓവർ സ്റ്റഡി പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഓവർ സ്റ്റഡി എന്തിനാ പ്രിവെൻറ്റ് ചെയ്യുന്നതെന്നറിയാം? നമ്മൾ തന്നെ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഈ ഒരു ബ്രെയിന് എല്ലാം സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. അതിനാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. അപ്പം ഉദാഹരണത്തിന് ഒരു പത്ത് കൊല്ലം മുമ്പ് നടന്ന കാര്യങ്ങൾ, ദിനംപ്രതി നടന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്കിപ്പോൾ ഓർമ്മയുണ്ടോ? ഇല്ല. അതെന്തുകൊണ്ടാണ്? കാരണം ബ്രെയിന് അത്രയും ഹ്യൂജ് എമൗണ്ട് ഡാറ്റ ഒന്നും നമ്മുടെ ബ്രെയിനിന് എന്താ പറയുക സേവ് ചെയ്ത് വെക്കാനുള്ള ഒരു സ്റ്റോറേജ് ഇല്ല, ഒരു കപ്പാസിറ്റി ഇല്ല. എന്നാൽ അതേസമയം ആ പത്ത് വർഷം മുമ്പ് നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ട്രാജഡീസ്, ഇതെല്ലാം നമ്മുടെ മൈൻഡിൽ സ്റ്റോർ ആകും, നമ്മുടെ ബ്രെയിനിൽ സ്റ്റോർ ആകും. അപ്പോൾ അത് നമ്മുടെ ലൈഫിൽ വേണ്ട, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അത് മാത്രം നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ സ്റ്റോർ സ്റ്റോറായി വെക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഓവർ സ്റ്റഡി ചെയ്യാൻ പാടില്ല എന്നുള്ളത്. കാരണം ഇത് നമ്മുടെ ബ്രെയിനിന് എന്താ പറയുക, ഓവറായിട്ട് നമ്മൾ ഒരു വർക്കിംഗ് ഫങ്ഷൻ നമുക്ക് കൊടുക്കുകയാണ്, ഓവറായിട്ട് അതിനെ വർക്ക് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഓവർ സ്റ്റഡി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ എന്തായിരുന്നു? രണ്ടാമത്തത് സ്റ്റഡി ടൈമും ഫ്രീ ടൈമും സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു റിവാർഡ് സിസ്റ്റം നിങ്ങൾ സജ്ജീകരിക്കുക എന്നുള്ളതാണ്. ഒരു റിവാർഡ് സിസ്റ്റം നിങ്ങൾ സെറ്റപ്പ് ചെയ്യുക എന്നുള്ളതാണ്. എന്താ ഈ റിവാർഡ് സിസ്റ്റം? റിവാർഡ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു റിവാർഡ് കൊടുക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു മണിക്കൂർ പഠിച്ചു എന്നുണ്ടെങ്കിൽ അരമണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യാണ്, സ്പോട്ടിഫൈയിൽ പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ ടി വിയിൽ വല്ല പരിപാടികൾ കാണാനോ മൊബൈലിൽ യൂട്യൂബിൽ വല്ല വീഡിയോസ് കാണാനോ നിങ്ങൾ വിനിയോഗിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് എന്താ? നിങ്ങൾ ഒരു മണിക്കൂർ പഠിച്ചതിൻ്റെ ആ ഒരു റിവാർഡായിട്ട് അരമണിക്കൂർ നിങ്ങൾ ഇതിൽ ഇൻവോൾവ്ഡ് ആകാനുള്ള സ്പേസ് നിങ്ങൾ കൊടുക്കുകയാണ്, അതിനുള്ള ടൈം നിങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് റിവാർഡ് സിസ്റ്റം. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ നിങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഇതിൻ്റെ കമ്പനികൾ ബിൽഡ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? യൂസർ, അതായത് നമ്മളെ പോലെയുള്ള കാണികൾ അതിൻ്റെ ഇൻ്റർഫേസ് കണ്ടിട്ട് അട്രാക്റ്റ് ആവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കൂ, ഇൻസ്റ്റഗ്രാമിൽ ഓരോ റീൽസ് എടുത്ത് നോക്കൂ, അതിൽ നമുക്ക് ഇഷ്ടമുള്ള കണ്ടന്റ് ആയിരിക്കും കൂടുതലായിട്ടും വരിക. നമ്മളെ ആ ഒരു റീൽസ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ പിടിച്ചിരുത്താൻ കഴിയുന്ന റീൽസ് ആയിരിക്കും നമുക്ക് കൂടുതലും വരിക. ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട റീൽസിനേക്കാളും കുറച്ച് കൂടുതൽ ഭംഗിയുള്ള, കുറച്ച് കൂടുതൽ എഡിറ്റിംഗ് ഉള്ള, കുറച്ച് കൂടുതൽ കോൺസെപ്റ്റ് ഉള്ള റീൽസ് ആയിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അത് ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും ട്വിറ്റർ ആയാലും എന്ത് എന്ത് സോഷ്യൽ മീഡിയ ആയാലും. ഓക്കെ, അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗം നിങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അത് ഏത് സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, അത് ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കുക, ഉപയോഗിക്കരുത് എന്ന് പറയുന്നില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ അതിൽ നമ്മൾ അമിതമായിട്ടുള്ള ആ ഒരു ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യരുത്, അമിതമായിട്ട് അത് ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ, കാരണം നമ്മുടെ എക്സാം അടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സോഷ്യൽ മീഡിയയിൽ അമിതമായിട്ട് നമ്മൾ സമയം കണ്ടെത്തരുത്, അമിതമായിട്ട് അത് ഉപയോഗിക്ക ഉപയോഗിക്കരുത്. ഓക്കെ, ഇനി ഇത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഞാനൊരു മെത്തേഡ് പറയാം, അൺഇൻസ്റ്റാൾ ആൻഡ് റീഇൻസ്റ്റാൾ. അതായത് ഇപ്പം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കണ്ട എന്ന് തോന്നുന്ന ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിങ്ങളുടെ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയാം. എന്നിട്ട് ഇത് ആവശ്യം വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി ഇൻസ്റ്റാൾ ചെയ്യുക, അതിൽ ലോഗിൻ ചെയ്യുക. എന്നിട്ട് ആവശ്യം കഴിഞ്ഞാൽ വീണ്ടും അതാണ് ഇൻസ്റ്റാൾ ചെയ്യുക, ആവശ്യം വരുമ്പോൾ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വരും, അയ്യോ ഇത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യണ്ടേ, വീണ്ടും ലോഗിൻ ചെയ്യണ്ടേ എന്നുള്ളത്. അപ്പോൾ ആ ഒരു അഡിക്ഷൻ നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ പഠിക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ സ്റ്റഡി ടൈമിൽ നമ്മൾ ഈ ഒരു മൊബൈൽ നിയന്ത്രിക്കുക എന്നുള്ളതാണ്, നമ്മുടെ മൊബൈൽ ഉപയോഗം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. സ്റ്റഡി ടൈമിൽ നമുക്ക് മൊബൈൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ നമുക്ക് സംശയം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈലെടുത്ത് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നമ്മുടെ ടീച്ചറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ആ സംശയം അങ്ങ് തീർക്കാം. ഇനിയിപ്പോൾ ടീച്ചർമാരുടെ കോൺടാക്ട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ എ ടൂൾസ് ഉണ്ട്, നമ്മുടെ ഗൂഗിളിലെ Gemini, chat G P T, അങ്ങനെയുള്ള എ ടൂൾസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ഉണ്ട്, യൂട്യൂബും ഗൂഗിളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു സംശയം അങ്ങ് നമുക്ക് തീർന്നു കിട്ടും. ഓക്കെ, അപ്പോൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് മൊബൈൽ ഉപയോഗിക്കാം, പക്ഷേ അമിതമായിട്ട് അതിൽ സമയം കണ്ടെത്തരുത്. നമ്മുടെ ഈ ഒരു പഠനത്തിൻ്റെ ഈ ഒരു സമയം അതിൽ എന്ത് എന്ത് ചെയ്യാൻ പാടില്ല, വേസ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. ആവശ്യത്തിന് ഒരു സംശയ നിവാരണത്തിന് വേണ്ടിയിട്ട് അത് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇനി അടുത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരിക എന്നുള്ളതാണ്, പോസിറ്റീവ് തോട്ട്സുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിൽ എപ്പോഴും, പ്രത്യേകിച്ച് ഈ സമയമാകുമ്പോൾ, ഈ പരീക്ഷയുടെ ഈ ടൈം ആകുമ്പം നമ്മുടെ മനസ്സിൽ എപ്പോഴും വരുന്ന ഒരു ചിന്ത എന്താണ്? ഇപ്പോൾ പ്രത്യേകിച്ച് പരീക്ഷയുടെ തലേന്നൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത എന്താ? അയ്യോ, നാളത്തെ പരീക്ഷയിൽ ഞാൻ ഫെയിൽ ആവോ, എനിക്ക് മാർക്ക് കിട്ടുമോ, ഏതൊക്കെ ചോദ്യങ്ങളായിരിക്കും വരിക എന്നുള്ള ആ ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ ഇതെല്ലാം മാറ്റിയിട്ട് നിങ്ങൾ എപ്പോഴും നിങ്ങൾ പഠിക്കുന്ന സമയത്തായിരുന്നാലും പരീക്ഷയ്ക്ക് പോകുന്ന, പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന ആ ഒരു സമയത്തായാലും നിങ്ങൾ എപ്പോഴും ഹോപ്പ്ഫുള്ളായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ടെൻഷനൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റുക. നെഗറ്റീവ് നെഗറ്റീവ് ചിന്തകൾ വന്നു കഴിഞ്ഞാൽ, അതായത് പരീക്ഷ ഈ പരീക്ഷയിൽ ഞാൻ എന്തായാലും ജയിക്കാൻ പോകണില്ല, ഇതിൽ ഞാൻ പൊട്ടും, എട്ട് നില പൊട്ടും എന്നുള്ള ചിന്തകളൊക്കെ വരിക എന്നുണ്ടെങ്കിൽ അതിനങ്ങ് മാറ്റി നിർത്തുക. എന്നിട്ട് ഞാൻ ഈ പറയുന്ന ഈ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് നിങ്ങൾ വരുത്തിച്ച് നോക്കി. അതായത് ഈ പരീക്ഷയിൽ ഞാൻ ജയിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ജയിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഫുൾ എ പ്ലസ് കിട്ടിയാലും കുഴപ്പമില്ല, ഞാൻ അത്യാവശ്യം എഫേർട്ട് ഇട്ട് പഠിച്ചിട്ടുണ്ട്, ഞാൻ അത്യാവശ്യം എഫേർട്ട് ഇട്ട് പഠിക്കും എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇതിങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഈ നെഗറ്റീവ് തോട്ട്സിൽ നിന്നും അതുപോലെ തന്നെ പരീക്ഷ പേടിയിൽ നിന്നും അതുപോലെ തന്നെ ഫിയർനെസ്സിൽ നിന്നും ആൻസൈറ്റിയിൽ നിന്നും നമുക്ക് ഒരു പരിധി വരെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മുടെ മൈൻഡിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ തോട്ട്, ഈ പോസിറ്റീവായിട്ടുള്ള തോട്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും കിടക്കണം. ഓക്കെ, അത് പഠിക്കുന്ന സമയത്തായിരുന്നാലും പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന സമയത്തായിരുന്നാലും നമ്മൾ എപ്പോഴും ഈ ഒരു തോട്ട് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ഓണപ്പരീക്ഷയ്ക്ക് കിട്ടിയതിനേക്കാൾ ഉപരി നല്ല മാർക്ക് നിങ്ങൾക്ക് ഒന്നുകിൽ ഡിസംബർ എക്സാമിനോ അല്ലെങ്കിൽ അതിന് ശേഷം വരുന്ന പരീക്ഷകൾക്കോ മേടിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അത് ഞാൻ എത്ര ശതമാനം എന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ആ ഒരു എഫേർട്ട് അനുസരിച്ചുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഓവറായിട്ട് എഫേർട്ട് ഇട്ട് പഠിക്കുകയും ചെയ്യരുത്. ചിലരെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരീക്ഷയുടെ തലേന്നൊക്കെ ആകുമ്പോൾ ഉറക്കമൊഴിച്ച് പഠിക്കും. സത്യം പറഞ്ഞാൽ ഉറക്കമൊഴിച്ച് പഠിക്കരുത്, നമുക്ക് ആവശ്യത്തിന് ഉറക്കം കിട്ടണം. പ്രത്യേകിച്ച് ആ ഒരു ടൈം ആകുമ്പം പരീക്ഷയുടെ തലേന്നൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഉറങ്ങണം എന്നാണ്. കാരണം ഉറങ്ങുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ഫങ്ഷൻ ആയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ തലേന്ന് പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ബ്രെയിന് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി കിട്ടും, അതിനുള്ള ടൈം കിട്ടും, ബ്രെയിൻ അത് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും. അപ്പോൾ കൃത്യമായ ഉറക്കം വേണം പരീക്ഷയുടെ തലേന്ന്. ഓക്കെ, ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഉറക്കം ഒഴിച്ച് പഠിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ വരാൻ പോകുന്ന പരീക്ഷകളിലൊക്കെ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഒന്നും കൂടി പറയുന്നു, ടെൻഷൻ അടിച്ചിരിക്കണ്ട. ഈ സമയം നമുക്ക് വിലപ്പെട്ട സമയമാണ്. നല്ല രീതിയിൽ പാകപ്പെടുത്തുക, നല്ല രീതിയിൽ ഈ സമയം നിങ്ങൾ ഉപയോഗിക്കുക, നല്ല രീതിയിൽ മാർക്ക് മേടിക്കുക, ജയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്. നമ്മുടെ ഈ ഒരു ചാനൽ മൂവായിരത്തി എണ്ണൂറ് സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ ഇനിയിപ്പോൾ അത് ഒരു ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സും കൂടി ആയിക്കഴിഞ്ഞാൽ നാലായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇനി അടുത്ത മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് ടെൻ കെ ആണ്, പതിനായിരമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.